അസ്സലാമു അലൈക്കും.
നിരാമേന്റെ എല്ലാ പണികളും പൂർത്തിയായി.
ഞങ്ങൾ നിരാമയ എന്ന് പറയുന്ന ഞങ്ങൾ പകൽ വീട് ഒരു വളരെ ഒരു ഞങ്ങളെല്ലാവരും വലിയൊരു സ്വപ്നമായിരുന്നു അത്.
ആ.
ഇൻഷാ അല്ലാ അപ്പം എല്ലാ പരിപാടിയും കഴിഞ്ഞ്, എല്ലാം ആ ബിൽഡിങ്ങിൻ്റെ മുഴുവൻ ഫുൾ പരിപാടി കഴിഞ്ഞ്, ആ കഴിഞ്ഞ ജനുവരി പതിനഞ്ചാം തീയതി ആ സമയത്ത് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ്. ഇപ്പം ഞങ്ങൾക്ക് പകൽ വീട് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ നമ്മളെ ഇതിൽ കൊണ്ടുവരണമെന്നുണ്ട്. ഇപ്പം ഞങ്ങളെല്ലാ വ്യാഴാഴ്ചയും നിരാമയയിൽ പകൽ വീട് ഇങ്ങനെ പ്രായമായ കുറച്ച് ആൾക്കാരെ നമ്മളവിടെ കൊടുത്തി നോക്കുന്നുണ്ട്. പിന്നെ വ്യാഴാഴ്ച ഡോക്ടർ വരുന്നുണ്ട്. ഇവരെല്ലാവരെയും നോക്കി എല്ലാവരും കൂടി ഒന്നിച്ചൊരു ദിവസം എല്ലാവരും കൂടി കൂടണം. അങ്ങനെ നല്ല രസമായിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ പോണുണ്ട്. ഇൻഷാ അള്ളാ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ
രോഗം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ അവർ കൺസൾട്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ഡോക്ടർ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ അത്യാവശ്യം ആളുകൾക്ക് അവരെ കാണാൻ, അദ്ദേഹത്തിനെ കാണാനുള്ള സൗകര്യമുണ്ട്.
ഞങ്ങൾ പിന്നെ വേറൊരു സ്വപ്നം കൂടി ഉണ്ട്, എന്താണ് ഡയാലിസ്. അപ്പം ഡയാലിസിന്ന് വെച്ചാൽ പല പെട്ടെന്ന് നമുക്ക് വിചാരിച്ചാൽ, നമ്മൾ മാത്രം വിചാരിച്ചാൽ പറ്റണതല്ല. ഗവൺമെൻറ്റും അങ്ങനെ എല്ലാവരും കൂടി ഒത്തു കഴിഞ്ഞാലാണ് അത് വലിയൊരു പദ്ധതിയാണല്ലോ.
അത് വീടുകളിൽ പോയി കിടപ്പ് രോഗികളെ പരിശോധിക്കുന്ന ദിവസമാണ്.
അപ്പം ഇൻഷാ അള്ളാ അതും കൂടി ഞങ്ങളെ മനസ്സിലുണ്ട്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത ഇത് അതാണ്.
പക്ഷെ അത് ഒഴിവാക്കി അത്യാവശ്യ രോഗികളെ മാത്രം കണ്ടുകൊണ്ട് ബാക്കിയുള്ള പ്രയാസം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു രോഗമാണ്
ഇപ്പം ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട് കണ്ടമാനം ആൾക്കാർ ദിവസം അവിടെ ആ പരിപാടി ഉണ്ട്. അപ്പം ദിവസം നിരാമയിൽ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഷുഗർ, പഞ്ചസാര എന്നൊക്കെ പറയും, പ്രമേഹം എന്ന് മലയാളത്തിൽ പറയും.
അപ്പം ഞങ്ങൾ അതും ഇതായിന് ഡയാലിസിൻ്റെ ഒരു പരിപാടി ഉണ്ട്.
അത്തരത്തിലുള്ള ആളുകളെ പരിശോധിക്കുന്നതിനും നിർദ്ദേശങ്ങൾ നൽകുന്നതിനും വേണ്ടിയുള്ള ഒരു ഡോക്ടറെ അടുത്ത ആഴ്ചയോ അതിനടുത്ത ആഴ്ചയോ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നു.
അപ്പം ഇൻഷാ അള്ളാ അതടുത്ത് ഞങ്ങളിങ്ങനെ ആലോചിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പകൽ വീട് പൂർത്തിയായി. പിന്നെ ഫിസിയോതെറാപ്പി അങ്ങനെ കുറച്ച് ആൾക്കാർ ദിവസം ഒരു ആൾക്കാർ വന്നും കൊണ്ട് ദിവസം ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഡോക്ടർ ദിവസം വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ നിരാമയ എല്ലാവരും ഒരു സ്വപ്നമായിരുന്നു. അതെന്തായാലും ഉഷാറായി ഇൻഷാ അള്ളാ. പിന്നെ ഞമ്മക്ക് ഉഷാറാക്കണം. ഉഷാറാക്കാൻ നാട്ടുകാരെ സഹായം, നമ്മളെല്ലാവരുടെ സഹായം. ഒറ്റയ്ക്ക് വിചാരിച്ചാലാവണല്ലോ. എന്നാലും അൽഹംദുലില്ലാ ഇത്രയും വലിയൊരു കെട്ടിടം, ഇത്രയൊരു പദ്ധതി ഒരു കൊല്ലത്തിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ചെയ്ത് കഴിയാനായി. അതും നാട്ടിൻ്റെ ജനങ്ങളെ ഒരു കൂട്ടായ്മ കൊണ്ടാണ് ഞമ്മക്ക് ഇത്രയും വലിയൊരിത് ചെയ്തിട്ട്. കുറച്ചും കൂടി ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ഇനി മുന്നോട്ട് വരണം.
പോരാ ഡോക്ടർക്ക്
എല്ലാവരും ഇതിന് നല്ല സഹായം വേണം.
നഴ്സിംഗൊക്കെ പാസ്സായി, ബി എസ് സി നഴ്സിംഗൊക്കെ പാസ്സായ ആൾക്കാർ ധാരാളം.
എന്നിട്ട് വേണം അടുത്ത് നമുക്ക് ഡയാലിസിൻ്റെ പദ്ധതി നമുക്ക്
അതിന് പുറമെ പ്രൈവറ്റ്
പതിനേഴ് വയസ്സ് മുതൽ ചെറുപ്പക്കാർ ഒരു കാരണവും കൂടാതെ എല്ലാ ആളുകളും ഒപ്പം നിൽക്കുന്നതുകൊണ്ടാണ് എന്താവുന്നത്, ഇനി കരുത്തുണ്ടാവും.
തുടങ്ങാൻ. അപ്പം ഇൻഷാ അള്ളാ അപ്പം ഇനി അടുത്ത പരിപാടിയിലേക്ക്.
അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും, നിങ്ങളിൽ ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, നമ്മളെ വിളിക്കാം, എപ്പോ വേണമെങ്കിലും വിളിക്കാം.
ഇത് ഞങ്ങളെ അവിടെ ഇങ്ങനെ ഒരു ലെസ് ഒരു സുഖമില്ലാത്ത ഒരാളാണ്.
പാലിയേറ്റീവിന് നമുക്ക് എല്ലാവരുടെ കയ്യിലുണ്ടാവും.
അതിങ്ങനെ വന്നിട്ട് എല്ലാവരും കയ്യും കാലൊക്കെ ഇങ്ങനെ പിടിക്കും.
ഈ മുതൽ എല്ലാ ആൾക്കാരും ഇപ്പൊ നമുക്ക് റാഫിയെ കുറിച്ചൊക്കെ നമുക്കറിയാം.
അവൾ സാരിയൊക്കെ ചുറ്റി അവിടെ എപ്പോഴും ഇങ്ങനെ വന്നിരിക്കും.
ഓരോ വീട്ടിലേക്കും കടന്നു വന്ന് ഓരോ വീട്ടുകാരുടെയും പ്രശ്നം പരിഹരിക്കുന്ന ഒരാളാണ് റാഫി.
എന്നിട്ട് ഞങ്ങളെല്ലാവരും ചിലപ്പോൾ ചൂടാകുമ്പോൾ സ്വീപ്പാണ്, എല്ലാവരും തൊട്ട് പിടിച്ചും പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കണം. അപ്പം ഇനി കുറച്ച് പാട്ടാവാം.
മഞ്ഞക്കുറി മുണ്ടും ചാർത്തി. നമ്മുടെ പഴനിമല്ലയോ, നമ്മുടെ പാവനമല്ലയോ, നിങ്ങളെ കൈ കോർത്തി.
ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ജന്മം തന്ന നാഥാ, ജീവൻ തന്ന താജ, ജന്മം തന്ന നാഥാ, ജീവൻ തന്ന താജ, കരയാൻ വിധിച്ചവനോ ഞാൻ ഈ ദുനിയാവിൽ, കനലായി തീർത്തവനോ യാ റഹ്മാനല്ലാ, അല്ലാ അല്ലാ യാ അല്ലാ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ഈ കാലമാകെ എന്നിൽ തീമഴയായി പെയ്തിറങ്ങി, ഈ ലോക സൃഷ്ടാവിൽ ഞാനെന്നും എന്നിൽ തീമഴയായി പെയ്തിറങ്ങി, ഈ ലോക സൃഷ്ടാവിൽ ഞാൻ നിന്നെ മുള്ളിൻ മുനകളേവാ, നീയല്ലാതില്ല റബ്ബേ മറുമുഖമായി ചൊല്ലിട അല്ലാ അല്ലാ യാ അല്ലാ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു രാവുകളിൽ മിഴി നനയാതിനമുണ്ടോ? യാതനകൾ ചൊല്ലിടാൻ നീയല്ലാതാരുണ്ട്? അല്ലാ അല്ലാ യാ അല്ലാ. ഈ കണ്ണു നനഞ്ഞു കുതിർന്നു ഞാൻ പാടവേ, ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ. ഈ കൽബു പിടഞ്ഞു പിടഞ്ഞു ഞാൻ തേടവേ.
സലാമായി എന്നോർ ഭീകരമേ എന്നുടയം കൊതിയെന്നും മച്ചാത്തി നിടയാം കിഴവൻ പുകൾ പോറ്റി പോറ്റി പറുതറത്തിയമുടെ അതേ
ശ്രീരാജൻ അതുകൊണ്ട്
അവൻ തിരുപൊളി ഞാൻ
ഭൂമിയിൽ
പുഴക്കൊടിയിൽ പോയപ്പം പടർന്നു വരും സുന്നേരി പെണ്ണിനെ കണ്ടു. അവളൊരു കന്തി കന്തി.
കയ്യോട്ടി കൊടുക്കണം എനിക്ക്.
പുതുമാരൻ ഇതവരുന്നേ, പുതുമാരൻ ഇതവരുന്നേ, പുതുമാരൻ ഇതവരുന്നേ, പുതുമാരൻ ഇതവരുന്നേ.
പിന്നിടുവാ.
രാജനാമോ.